എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഫ്രൈഡേ ആണ്. രാവിലെ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് എഴുന്നേറ്റേക്കണത്. കാരണം ഇന്ന് രാവിലെ തന്നെ റോജർ എത്തും. അപ്പോൾ തലേ ദിവസം ദോശ ഉണ്ടാക്കിയ ചട്ടിയൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പപ്പ രാവിലെ തന്നെ എഴുന്നേറ്റ് ചെടി നനക്കലും മുറ്റം കഴുകലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോജർ പറഞ്ഞുകൊണ്ട് തന്നെ അവന് പാല് വേണമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ബ്ലിങ്കിറ്റിൽ നിന്ന് വലിയ ഓർഡറൊന്നും ഇപ്പോൾ കൊടുക്കണില്ല. ഇന്നിപ്പോൾ ഏതായാലും ബ്ലിങ്കിറ്റിൽ നിന്ന് അവന് കുറച്ച് സ്നാക്സും പാലും അങ്ങനെ നൂഡിൽസ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ബ്ലിങ്കിറ്റിൻ്റെ ഓരോ സീസൺ അനുസരിച്ച് കവറുമേലും ഓരോ കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ന്യൂ ഇയറിൻ്റെ ഒരു 3D calendar cut ചെയ്തെടുക്കാനുള്ള ആ ഒരു സംഭവമൊക്കെയാണ് അതിൽ കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ എപ്പോഴും അങ്ങനെ ഓരോന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു ഈസ്റ്റില്ലേ, ഞാൻ നേരത്തെ ആ ഒരു ചെറിയ ബോട്ടിൽ കൊട്ടിയിടൂലേ, ആ സെയിം ഈസ്റ്റ് തന്നെയുണ്ട്. അതിൻ്റെ പാക്കേജിങ്ങിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, സെയിം ഈസ്റ്റ് തന്നെയാണ്. അപ്പോൾ അത് തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞ പോലെ പാലും കുറച്ച് ഈ പക്കവടയൊക്കെ ഇല്ല, അത് റോജന് ഭയങ്കര ഇഷ്ടമാണ്. പക്കവട, ചിപ്സ്, പിന്നെ ലേസ്, അങ്ങനെ നൂഡിൽസ്, അങ്ങനത്തെ ഇത്തിരി സാധനങ്ങൾ അത് കൂട്ടത്തിൽ മേടിച്ച്. പിന്നെ ഒരു ഇത് ബ്രാൻ ഓയിൽ സഫോളയുടെ അതും കൂടിയിട്ട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ ഈ ബോട്ടിൽ കണ്ടിട്ടില്ല, ആ ഒരു ഡബ്ബ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുഞ്ഞ് ഡബ്ബ, നല്ല ക്യൂട്ടായിട്ടിരിക്കണം. അപ്പോൾ അത് കുറേ നേരം എടുത്ത് മറിച്ചും തിരിച്ചൊക്കെ നോക്കിയിട്ടൊക്കെയാണ് എടുത്ത് വെച്ചത് കേട്ടോ. പിന്നെ സ്നാക്സ് എല്ലാം എടുത്ത് കൊണ്ടുപോയി ഒരു സ്റ്റീൽ ഡബ്ബ രണ്ടെണ്ണം പുറത്ത് ഞാൻ കഴുകി ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു സ്റ്റീൽ ഡബ്ബക്കകത്തൊക്കെ കൊണ്ടുപോയിട്ട് വെച്ച്. പിന്നെ പുട്ടിന്ന് കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ബീഫ് കറിയും പുട്ടും കൂടി ആകുമ്പോൾ കുറച്ച് നല്ല രീതിക്ക് തന്നെ പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കഴിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കൂടുതൽ പുട്ട് ഞാനിന്ന് ഉണ്ടാക്കണ ഒരു 4 കണ പുട്ടോളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചത് റയൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവനാണെങ്കിലും ഇത് ഇഷ്ടമുള്ളൊരു കോമ്പിനേഷൻ ആയതുകൊണ്ട് ഇത് കഴിക്കും എന്ന് വിചാരിച്ചാണ് ഞാൻ നിന്നത്. പക്ഷേ കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും എന്നെ കണ്ണ് മിഴിച്ചങ്ങോട്ട് നോക്കി. എപ്പോഴും അങ്ങനെ തന്നെയാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് മിഴിച്ച് നോക്കുമ്പോൾ എത്രയോ തവണയും മമ്മി ഞാൻ പറയണത്, പിന്നെയും പിന്നെ എന്നോട് എന്തിനാണ് ഇത് വന്ന് പറയണത്. ഭയങ്കര വിഷമമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ കുറേ പേര് കമൻറ്റിൽ എൻ്റെ അടുത്ത് പറയും ബ്രേക്ക്ഫാസ്റ്റാണ് അത്യാവശ്യം കഴിക്കേണ്ടത്, മറ്റുള്ളത് മുടങ്ങിയാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. കാരണം നമ്മൾ ഫാസ്റ്റിങ് രാത്രി കിടക്കുന്ന തുടങ്ങിയിട്ട് ഫാസ്റ്റിങ് പിന്നെ അത് ഉച്ചവരെ നീളും, അത്രയും മണിക്കൂറുകൾ നീളും. അപ്പോൾ അത് മൂലം ഉള്ളിലുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അത് നമ്മളെക്കാളും കൂടുതൽ അവർക്കറിയാം.
അപ്പോൾ അതൊക്കെയാണ് നമ്മളുടെ റയൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് റോജർ വരാറായ സമയത്ത് ഞാനിങ്ങനെ മെസ്സേജ് ചെയ്ത് ചോദിക്കും എത്താറായെന്നൊക്കെ. അപ്പോൾ ഏകദേശം എറണാകുളം ഇത് വൈറ്റിലയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ബസ്സിലാണല്ലോ പറഞ്ഞത്. വൈറ്റില കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ക്യാബിൽ ഇങ്ങോട്ട് യൂബറിൽ ഇങ്ങോട്ട് പോരേ ചെയ്യണത്. അപ്പോൾ ആ വരാൻ നേരമായപ്പോഴത്തേക്ക് ഞാനൊരു ചായ ഇട്ട് വെച്ച്. കാരണം അവൻ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ചുമക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ തണുപ്പ് അവിടെ ഭയങ്കര തണുപ്പല്ലേ, നല്ല തണുപ്പുണ്ട്. ഇത് ബാംഗ്ലൂർ നല്ല തണുപ്പുണ്ടെന്ന് പറയും. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി ആ തണുപ്പിലേക്കൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു തൊണ്ടക്കൊക്കെ ഒരു പ്രശ്നം പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ചായ ഒരെണ്ണം ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം പാലങ്ങനെ വെറുതെ ഇങ്ങനെ കുടിക്കൂല, അത് ഭക്ഷണത്തോട് കൂടിയിട്ടേ ആൾ കഴിക്കുള്ളൂ. അപ്പോൾ പാല് കാച്ചി വെച്ചിട്ട് പകുതി പാല് നമുക്ക് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാനും ഭക്ഷണത്തിനൊപ്പം കൊടുക്കാനും, പിന്നെ ഇത് വരുമ്പോൾ തന്നെ ഒരു ചായ കൊടുക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ചായ ഇട്ട് അങ്ങനെ ഞാൻ റോജർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കണേണ്. അപ്പോൾ നമ്മുടെ റോജർ പോയിട്ട് 29-ാം തീയതി വരണം, ഒരു മാസം ആകാനായിട്ട്. അപ്പോൾ ഒരു മാസത്തിന് മുൻപ് തന്നെ ആൾ വന്നിട്ടുണ്ട്. ആരാണ് വന്നത്? ആരാണ് വന്നത്? ആരാണ് വന്ന? ആരാണ്? ആരാ വന്നത്? തുള്ളി തുള്ളി വന്നെ കേട്ടോ. കൊച്ചിപ്പോ വേണമെങ്കിൽ പൂത്തട വയ്ക്കാനൊക്കെ പോകട്ടെ. സന്തോഷമാണ്. ആ ചേട്ടൻ വന്നു കണ്ട പൂത്തട വയ്ക്കാൻ പോണ. അതങ്ങനെയാണ്, അവൾക്ക് സന്തോഷം കൊണ്ട് മൂത്രമൊഴിക്കണം. ആ ഇപ്പൊ കൊച്ചു ഓടി വരുവാടാ, സ്പീഡിന് മൂത്രമൊഴിക്കണേണ്. ദേ ചേട്ടൻ പോണ്, ദേ ഓടി വരും. ഞാൻ പറഞ്ഞില്ലേ പാഞ്ഞു തന്നെ. ആ എല്ലാം ഓക്കെയാണ്, ചേട്ടൻ്റെ സ്വന്തം സാധനങ്ങളാ. ദേ മാലയൊക്കെ ഉണ്ടല്ലോ, അത് പൊട്ടിപ്പോവും കേട്ടോ, പൊട്ടിപ്പോവും പൊട്ടിപ്പോവും. അത് ആ മാല എടുത്ത് അകത്തേക്ക് ഇട്ടു, ഇത് അല്ലെങ്കിൽ അവള് മാന്തി പൊട്ടിക്കും. യെസ്, ആ ചേട്ടൻ വന്ന കുഞ്ഞിന്റെ. ഈ കണ്ട ഇങ്ങനെ നമ്മ വീണു പോകൂടാ. അച്ഛടാ ചേട്ടൻ വന്നടാ കുഞ്ഞിന്റെ. ഞാൻ ബാഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണമല്ലോ. ആ ആ കുഞ്ഞിന്റെ ചേട്ടൻ വന്നേ. ഇനി എന്താ, ഇനി പൂത്തിട്ട് വയ്ക്കാൻ പോണ? ഇതെന്ത് പൂത്തിട്ടാണ്? ആ പൂത്തിട്ട് മൊയ്ച്ചു കേട്ടാ. ആ പൊയ്ക്കോ പൊയ്ക്കോ, പൂത്തിട്ട് മൊയ്ച്ചോ.
അപ്പം നമ്മളുടെ റൂബി കുഞ്ഞിനിപ്പോൾ സന്തോഷം വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്പർ 1-ന് പോകണം. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. അങ്ങനെ റൂബി കുഞ്ഞ് 1-2 തവണയൊക്കെ പോയി. അങ്ങനെ അതേ ചേട്ടനെ സന്തോഷത്തോടു കൂടി അകത്തേക്ക് കയറ്റണേണ്. അപ്പോൾ പപ്പ ദേ പുറത്ത് ഫ്രണ്ടുള്ളതുകൊണ്ട് അകത്തേക്ക് കയറിയിട്ടില്ല.
തടി കൊളത്തിയിട്ട് വാടി തളർന്നേക്ക വാടി തളർന്നു.
ആ നടന്ന് നടന്നതാ അല്ല, വാ നടന്ന് നടന്ന് താടി വളർത്തുന്നതാണല്ലേ. ഇതൊക്കെ കയറിയിരിക്കണ ആളിവിടെ ആദ്യം. ആ കൊച്ചു സീറ്റ് പിടിച്ചടാ ചേട്ടൻ്റെ അടുത്ത്. എന്താ ഇത്, കൂരിമീനിനെ പോലെ ഇരിക്കണ മുഖം. ചായ
കൊച്ചിനെ കുളിപ്പിച്ചേടാ.
ആ കൊച്ചിനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ ശരി. 2-3 ദിവസം മുമ്പല്ലേ റയനെ?
4 ദിവസം.
അങ്ങനെ ചായ കൊടുത്തപ്പോൾ റോജറിന് ഹാപ്പി ആയിട്ടാ. അല്ലെങ്കിൽ ചിലപ്പോൾ വേണ്ടാന്ന് പറയുമോയെന്ന് ഞാൻ സംശയിച്ച്. ഏതായാലും ചായ കുടിച്ച് ഞാനും കുറച്ച് ചായ കുടിച്ച്. പപ്പക്ക് പിന്നെ അവിടെ കാപ്പി കുറച്ചധികം ഇട്ട് വെച്ചേക്കണോണ്ട് പപ്പ കാപ്പിയും കൂട്ടിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. അങ്ങനെ പപ്പ കഴിച്ച് കുറേ അധികം നേരം കഴിഞ്ഞിട്ടാണ് ഞാനും റോജറും കഴിച്ചത് കേട്ടോ. റയന് വേണ്ടെന്ന് പറഞ്ഞേക്കണ സ്ഥിതിക്ക് പിന്നെ അവനോട് ചോദിച്ചതേയില്ല. പിന്നെ റോജറിൻ്റെ പുതിയ കമ്പനിയിൽ നിന്ന് കൊടുത്ത അവരുടെ വർക്ക് ചെയ്യാനുള്ള ലാപ്ടോപ്പ് എന്നെ കാണിച്ചു തന്നാണ്. അപ്പോൾ പുതിയ ലാപ്ടോപ്പ് അൺബോക്സ് ചെയ്തത് ഇവനായിരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ് ഈ ലാപ്ടോപ്പ്, അടിപൊളി ലാപ്ടോപ്പാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറയണേണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു ഏതായാലും തുണികൾ ഇത്തിരി വിരിക്കാനുണ്ട്. ആദ്യത്തെ ഒരു തുണി വിരിക്കലാണ് ആ പുതപ്പ് വിരിച്ചേക്കണത്, രണ്ടാമത്തെ കഴുകലാണ് ഇപ്പോൾ വിരിച്ചത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അപ്പോൾ റോജർ എനിക്ക് കുറച്ച് ചായപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ചായപ്പൊടി റോജർ മേടിച്ചതല്ല കേട്ടോ, ഞാൻ കേക്കെല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ശ്രാവണി എന്ന് പറഞ്ഞിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ ലേഡി റോജറിൻ്റെ കൂടെ മറ്റേ കമ്പനിയിൽ വിപ്രോയിൽ വർക്ക് ചെയ്തിരുന്നത്. ആ പുള്ളിക്കാരി കഴിഞ്ഞ തവണയും എനിക്ക് ചായപ്പൊടി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ ഇത് 1/2 കിലോ ചായപ്പൊടി കൊടുത്തു വിട്ടു. കഴിഞ്ഞ തവണ 1/4 കിലോ ചായപ്പൊടി ചെറിയ പാക്കറ്റാണ്, അത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ 1/2 കിലോ ചായപ്പൊടി കൊടുത്തു വിട്ടു. അതിൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്. അതെവിടെയോ ഒത്തിരി ദൂരെയാണ് വർക്ക് ചെയ്യാനായിട്ട് ബാംഗ്ലൂർ വരുന്ന ഏതോ ഒരു നോർത്ത് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ആ പുള്ളിക്കാരി എനിക്ക് കൊടുത്തു വിട്ടതായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരിക്ക് ഞാൻ ഇവിടുന്ന് കേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ ഹോം മെയ്ഡ് കേക്ക്, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അവരുടെ ഫാമിലിയിൽ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കഴിച്ചതെന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഇത് ബിസിനസ്സാക്കിക്കൂടെ എന്നൊക്കെ മമ്മിനോട് പറഞ്ഞൂടെ എന്നൊക്കെ റോജറിൻ്റെ അടുത്ത് ചോദിച്ചെന്നൊക്കെ റോജർ വന്നിട്ട് പറയണേ. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി. അത് കഴിഞ്ഞ് പിന്നെ ഇന്നിപ്പോൾ മീൻ നോക്കിയിരുന്നിട്ട് ഒരു രക്ഷയില്ല, മീനിപ്പോൾ ഒട്ടും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ചിക്കൻ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചിക്കൻ മന്തിയാ ബിരിയാണി വെക്കാം. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചു ചിക്കൻ മന്തി വെക്കണം ബിരിയാണി വെക്കണം. അപ്പോൾ ആരും ആരും ഒന്നും പറയണില്ല. അപ്പം ഞാൻ വിചാരിച്ച് പണി കുറഞ്ഞത് വെക്കാം, സവാളയൊക്കെ കുറേ നേരം വറുക്കാനും പിടിക്കാനൊക്കെ നിൽക്കണ്ടേ ബിരിയാണിക്ക്, അന്നേ പിന്നെ ചിക്കൻ മന്തി വെക്കാം എന്ന് വിചാരിച്ച് ഇത് വെളുത്തുള്ളി, ഇഞ്ചി, ഒരിത്തിരി മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചെറുജീരകത്തിൻ്റെ പൊടി, എണ്ണ, ഉപ്പ്, ചിക്കൻ സ്റ്റോക്കിൻ്റെ ആ 2 ക്യൂബ് എല്ലാം കൂടി മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ചിക്കനും പുരട്ടി ഞാനവിടെ വെച്ച്. അത് കഴിഞ്ഞിട്ട് റൈസ് ഒന്ന് സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നതാണ്, മുഴുവൻ മസാലകളൊക്കെ ഇട്ട് ഉണക്ക നാരങ്ങയൊക്കെ ഇട്ടിട്ട്. അപ്പോഴേക്കും നമുക്കിനി എണ്ണ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ എണ്ണ മേടിച്ചതുകൊണ്ട് അത് വേഗം 2 കുപ്പിയിലേക്ക് ആക്കി അതും വെച്ച്. അപ്പോൾ അതിൻ്റെ ഫണൽ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ, അതാണ് നേരിട്ട് ഒഴിച്ചത്. നേരിട്ട് ഒഴിക്കണ കുറച്ചും കൂടി എളുപ്പമെന്ന് എനിക്ക് തോന്നി. ഫണലിൽ നിന്ന് പോകാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതിൽ ഇത്തിരി എയർ പാസിങ് വേണം. അപ്പോൾ ഇടക്കിടക്കൊന്ന് പൊക്കി പൊക്കി ഇങ്ങനെ കൊടുത്താലേ ഒഴിക്കാൻ പറ്റുള്ളൂ. ഇതാവുമ്പോൾ നേരെ ഒഴിക്കാം. അപ്പോൾ പുറത്തേക്കൊന്നും പോയിട്ടില്ല, എങ്കിലും ഞാൻ വെറുതെ ഒന്ന് തുടച്ച്, നമ്മൾ കൈ പിടിച്ചൊക്കെ കുറച്ച് ഇതില്ലേ, അതൊന്ന് തുടച്ച് കളഞ്ഞു. അപ്പോൾ കുപ്പിയൊക്കെ ഏത് നേരം ഞാൻ കഴുകിയൊന്നും ഉണക്കാറില്ല കേട്ടോ. അത് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് അഴുക്കായി എന്ന് ഒരു തോന്നൽ വരുമ്പോഴേ ഞാനെടുത്ത് കുപ്പി കഴുകി ഉണക്കുള്ളൂ കേട്ടോ. എപ്പോഴും കുപ്പി കഴുകി ഉണക്കുക എനിക്ക് നടപടിയല്ലാത്ത കാര്യം ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് എണ്ണ ഒഴിച്ച് വെച്ചൊന്ന് തുടച്ച് വെച്ചേട്ടാ. പിന്നെ ഏതായാലും കൈയോടുകൂടി ആ ചായപ്പൊടി ഒന്ന് കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ ഈ ചായപ്പൊടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വാനില ചായയാണ്. വാനിലയുടെ പീസസാണ് കിടക്കുന്നത് കേട്ടോ. വാനില കട്ട് ചെയ്ത് അതിൻ്റെ പീസുകൾ ഇട്ടിട്ട് അത് ഒരു നല്ലൊരു ടേസ്റ്റാണ് ഈ ചായക്ക്. വാനിലയും നമ്മുടെ ചായപ്പൊടിയും കൂടി മിക്സ് ചെയ്താണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് ഇനി ബാക്കിയുണ്ട്. ഞാൻ 2 കുപ്പിയിലാക്കിയെങ്കിലും കുറച്ചും കൂടി ബാക്കിയുണ്ട്. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച് അത് തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് ആ ചായപ്പൊടിയുടെ. അങ്ങനെ ഞാൻ റൈസ് ഏകദേശം റൈസ് ഇടാൻ നേരം ആയപ്പോഴത്തേക്കും ചിക്കൻ വേവിക്കാൻ വെച്ച്. അപ്പോൾ ചിക്കൻ്റെ അകത്തേക്ക് നമ്മൾ ഇത്തിരി സവാളയും ക്യാപ്സിക്കം ക്യൂബായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ മീതയിൽ ഇട്ട്. ഇനി അതിൻ്റെ അടിവശം നന്നായിട്ടൊന്ന് വെന്ത് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത് മൊത്തത്തിൽ അങ്ങോട്ട് മറിച്ചിടും. അപ്പോൾ ഈ സവാളയും ക്യാപ്സിക്കമൊക്കെ നേരെ അടിയിലേക്ക് പോകും. അല്ലാതെ നമ്മളിത് മിക്സ് ചെയ്തിട്ടിട്ടല്ല. അപ്പോൾ സവാളയും ക്യാപ്സിക്കമൊക്കെ അടിയിൽ പോയി ഇത് മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ റൈസ് അതിനകത്തേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും എപ്പോഴും ചെയ്യണത് കൊണ്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുത്തില്ല, അതങ്ങനെ ഇങ്ങോട്ട് പോയി. എന്നിട്ട് ഇത്തിരി പച്ചമുളകൊക്കെ വെച്ചിട്ട് പിന്നെ ക്യാരറ്റ് കൂടിയിട്ട് ഇത്തിരി ഞാൻ ഒന്ന് ആ പീലറില്ലേ, പീലർ വെച്ചിട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ ആ പീലർ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പീലറിനെ മാജിക് പീലർന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും മീഷോയിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ മാജിക് പീലർ. അത് 3 പീലറാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ അതിലൊരു പീലർ വെച്ചിട്ട് ഇങ്ങനെ ജൂലിയൻ പീസസ് പോലെ നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ പീൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് അങ്ങനെ ക്യാരറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ അങ്ങനെ വന്നേക്കുന്നത്. നമുക്ക് നീളത്തിൽ എടുക്കാം.
നൂല് നൂല് പോലെ ആക്കി എടുക്കാം. പിന്നെ ഞാൻ പപ്പക്ക് ചോറൊട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചോറ് കുക്കറിൽ വെച്ച്, മറ്റേ കലത്തിൽ നമ്മൾ ചോറ് വെച്ചത്, ഇത് ബിരിയാണിയുടെ റൈസ് വേവിച്ചേക്കണത് കൊണ്ട് കുക്കറിൽ ചോറ് വെച്ച്. അപ്പം ഞാനും പപ്പയും ചോറ് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. കാരണം മന്തി വളരെ കുറവേ വെച്ചിട്ടുള്ളൂ, കുട്ടികൾക്ക് മാത്രമായിട്ടാണ് വെച്ചത്. രണ്ട് ഭാഗമായിട്ട് ചിക്കൻ ഇങ്ങനെ വെച്ചത്, ഒരു ഭാഗം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ചിക്കന് വേണ്ടിയ റൈസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പപ്പയും കൂടിയാണ് ചോറ് വെച്ചേക്കണത്. ഞങ്ങൾക്ക് ബീഫ് കറി, ക്യാബേജ് തോരനൊക്കെ ഉണ്ട്, അപ്പോൾ അത് കൂട്ടിയിട്ട് കഴിക്കാം. പിന്നെ ഒരു അറബിക് സാലഡ്. എപ്പോഴും നിങ്ങളിത് കണ്ട് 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 മടുത്തിട്ടുണ്ടാവും. തക്കാളിയും പച്ചമുളകും, പച്ചമുളകിൻ്റെ എരിവാണ് ഇതിനുള്ളത്, ചെറിയ ജീരകവും വെളുത്തുള്ളി, അതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്താണ് ഇത്തവണ എടുത്തത്. ഒരുപാട് അരച്ച് കളഞ്ഞില്ല. അപ്പോൾ അരച്ച് കളയാതെ എടുക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. പക്ഷേ റയനൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. റയനൊക്കെ പേസ്റ്റ് പോലെ ആണതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ്. പിന്നെ മയണൈസ് കൂടിയിട്ട് ആക്കി, വെളുത്തുള്ളിയും കുരുമുളകും, മുഴുവൻ കുരുമുളക് എങ്ങനെ വേണമെങ്കിലും, ഞാൻ പൊടിയാണ് ഇപ്പം ഇട്ടത്. പിന്നെ ഇത്തിരി പഞ്ചസാര ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് എണ്ണയും മുട്ടയും കൂടി ചേർത്ത് ഹൈ സ്പീഡിൽ ഒന്ന് കറക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മയണൈസ് റെഡി. ഈ ഒരു മയണൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ ഇഷ്ടം. വേറെ ഏത് രീതിയിൽ മയണൈസ് ഉണ്ടാക്കിയാലും കൊള്ളില്ല എന്ന് തന്നെ പറയും. അങ്ങനെ കഴിക്കാൻ നേരമായപ്പോൾ ഈ ചിക്കൻ്റെ പീസസ് എല്ലാം തപ്പിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് റൈസ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത്. അപ്പോൾ ചിക്കൻ പീസസ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ചിക്കൻ വെന്തലിഞ്ഞിരിക്കുന്നതാണ് റയന് ഏറ്റവും ഇഷ്ടം കേട്ടോ. കൊള്ളത്തില്ല. റയനേ എങ്ങനെയുണ്ട്? കഴിക്കട മോനെ. അപ്പം നമ്മുടെ റോജർ കുറച്ച് ക്ഷീണിച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നത്തെ അവസ്ഥയൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പം ഞാനേതായാലും കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തതിന് ശേഷം അവൻ്റെ ആ ചായ പുതിയ പൊടി കൊണ്ടുവന്നില്ല, ആ ചായ പൊടിയിട്ട് തന്നെ ചായ സെപ്പറേറ്റും പാല് വേറെ കാച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ റോജർ താഴേക്ക് അങ്ങോട്ട് വന്നിട്ടില്ല. അവൻ വരുമ്പോഴത്തേക്ക് അത് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ മാറ്റി വെച്ചിട്ട് ഞാൻ വേഗം ഒന്ന് പെരക്കകം തുടച്ച് നിൽക്കണേണ്. ആ സമയത്ത് റോജർ വന്ന് പിന്നെ പോയിട്ട് ചായയൊക്കെ എടുത്ത് ഞങ്ങൾ കുടിച്ച്. അപ്പോൾ റോജർ റയൻ്റെ ലാപ്ടോപ്പ് വരാൻ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. റയൻ ഇത് ഫ്ലിപ്കാർട്ടിലാണ് ഓർഡർ ചെയ്തിരുന്നത്. ഫ്ലിപ്കാർട്ടിൽ വിളിച്ച് കുറേ കംപ്ലൈൻ്റൊക്കെ ചെയ്തതിന് ശേഷമാണ് ലാപ്ടോപ്പ് എത്തിയത് കേട്ടോ. പിന്നെ ഞാൻ 2 ദിവസം മുന്നേയുള്ള വീഡിയോയിൽ റയൻ്റെ പോക്ക് വീണ്ടും ഡിലേ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കമൻസിൽ ഒരുപാട് സമാധാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും വീണ്ടും നന്ദി പറയുന്നു. ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ പറയാൻ വിട്ടുപോയി. എനിക്ക് ഒരുപാട് സമാധാനിപ്പിക്കുന്ന കമൻറ്റുകൾ എനിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേറൊരു കാര്യം ആ വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റയൻ ഇപ്പം പോയി വന്നു കഴിഞ്ഞിട്ട് അവനിനി വലിയൊരു കോഴ്സിന് ഇരിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവൻ 18 മാസത്തെ കേഡറ്റ് ഷിപ്പിംഗ് കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സിന് നമ്മൾ ജോയിൻ ചെയ്ത് ഓഫീസറാകേണ്ട ആ ഒരു കോഴ്സിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് ഡൽഹി, പൂനെ, ചെന്നൈ എവിടെ വേണമെങ്കിലും ചെയ്യാം. റിച്ചാർഡ് ചെയ്തത് ഡൽഹിയിലായിരുന്നു. നല്ല പണം ചിലവുള്ള ഒരു കോഴ്സുമാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ളൊരു സ്ഥലത്ത് പറ്റിയ ഒരു സ്ഥലം നോക്കിയിട്ട് അവിടെ കോഴ്സിന് ജോയിൻ ചെയ്തിട്ട് അവിടെ നിന്ന് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ കോഴ്സുകളുടെ ഡേറ്റ് എന്ന് പറയണതും എല്ലാം നമുക്ക് കറക്റ്റ് ചെയ്താണ് നമ്മൾ ഈ സമയത്ത് പോയി വരുമ്പോൾ നമുക്കതിൽ കയറാം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡേറ്റ് ഇപ്പോൾ ഒക്കെ തെറ്റിക്കഴിഞ്ഞ് ഇനി വന്നു കഴിഞ്ഞാലും ആ കോഴ്സ് അവിടെ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ കോഴ്സ് തുടങ്ങുമ്പോഴത്തേക്കും 2-3 മാസത്തിന് ശേഷമായിരിക്കുള്ളൂ വീണ്ടും ആ കോഴ്സ് തുടങ്ങുക. അപ്പോൾ അവൻ വീണ്ടും നാട്ടിൽ വെറുതെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം വിചാരിച്ചിട്ടാണ് നമ്മൾക്ക് വിഷമം വരുന്നത്. പിന്നെ റിച്ചാർഡിൻ്റെ വിവാഹ സമയത്തും ഇവന് അതിൽ പങ്കുകൊള്ളാൻ പറ്റൂല. അപ്പോൾ ഇതെല്ലാം വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ പ്രയാസപ്പെടുക. പിന്നെ എന്ത് വിചാരിച്ച് പ്രയാസപ്പെട്ടിട്ടും കാര്യമില്ല, ദൈവം നിശ്ചയിച്ചത് മാത്രമേ നടക്കൂന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിച്ച് നമ്മൾ ചിന്തിക്കാതിരിക്കുമോ? ഇപ്പോൾ നാളെ ഒരു ദിവസം ഇല്ലേ ഉണ്ടാ ഇതൊന്നും നമ്മൾക്കറിയില്ല എന്ന് വിചാരിച്ച് നമ്മൾ നാളത്തേക്ക് കരുതാതെ ഒരിക്കലും ഇരിക്കില്ല. കാരണം നമുക്ക് നാളെയും മറ്റന്നാളും വർഷങ്ങളോളം ജീവിക്കേണ്ടി വന്നാൽ ജീവിക്കണ്ടേ. അപ്പം അതനുസരിച്ചിട്ട് നമ്മൾ കരുതും. പിന്നെ ദൈവത്തിൻ്റെ നിശ്ചയം പോലെ നാളെ നമ്മളെ വിളിച്ചാൽ നാളെ നമ്മൾ പോകണം, അത് മറ്റൊരു കാര്യം. അപ്പോൾ അത് പറഞ്ഞ പോലെ തന്നെയാണിത്. നമ്മൾ ഇപ്പോൾ നാളെ നമ്മൾ ഉണ്ടാകുന്നറിയില്ല എന്ന് വിചാരിച്ച് നമ്മളൊരു തയ്യാറെടുപ്പും ഇല്ലാതെ ജീവിക്കൂലല്ലോ. നമ്മൾ ഒരുക്കങ്ങൾ നടത്തിയിരിക്കും അടുത്തടുത്ത ദിവസങ്ങളിലേക്കും വർഷങ്ങൾക്ക് മുൻപ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഒരുക്കങ്ങൾ നടത്തും. അങ്ങനെ ആണ് നമുക്ക് ജീവിക്കാനുള്ളതും. ഇപ്പോൾ പക്ഷികൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല എന്നൊക്കെ പറയാം. പക്ഷേ അതുപോലെ നമ്മൾക്ക് പറ്റൂലല്ലോ. നമ്മൾക്ക് ഇപ്പം ഞാനേ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ പപ്പയുടെ അടുത്ത് ഇങ്ങനെ പറയുകയെ, ദൈവമേ എനിക്ക് 53 വയസ്സായി. ഇപ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ഒരു 10-15 കൊല്ലം മാക്സിമം നമ്മളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ നാളെ പോയെന്നും വരാം. എങ്കിലും നമ്മൾ കണക്ക് കൂട്ടും 10-65 വയസ്സ് വരെയൊക്കെ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടും. പപ്പയുടെ അമ്മക്ക് 93 വയസ്സ്, 94 വയസ്സായി. അപ്പോൾ എൻ്റെ ഒരു ഏജ് ഇപ്പോൾ 53 വയസ്സാണെന്നുണ്ടെങ്കിൽ ഇനിയൊരു 41 വർഷം ഞാൻ ഇരിക്കുമെന്ന് ഞാൻ ചിന്തിക്കുമോ? ഇപ്പം ഒരിക്കലും ചിന്തിക്കുന്നില്ല. പക്ഷേ ഇരുന്നാലെന്ത് ചെയ്യും? അതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇനിയൊരു 40 വർഷമോ 41 വർഷമോ അയ്യോ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കും. പക്ഷെ നമ്മൾ ഇരുന്നാൽ എന്ത് ചെയ്യും? നമുക്ക് അത്രയും നാളും ജീവിക്കണ്ടേ? അപ്പോൾ അതൊക്കെയാണ് എല്ലാവരും ഇങ്ങനെ കരുതി വെക്കുന്നത്. ഇനി അഥവാ നമുക്ക് ജീവിക്കാൻ യോഗമില്ലെങ്കിൽ അടുത്ത തലമുറ അത് അനുഭവിക്കും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും ലാപ്ടോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടിരുന്ന് ഞാനങ്ങനെ നടക്കാനും വേണ്ടി പോയിട്ടാ. ഇപ്പോൾ നടപ്പെല്ലാം കഴിഞ്ഞ് വന്ന് ഞാനും പപ്പയും റൂബിയും കൂടി കുറച്ച് നേരം അവിടെ ഇരുന്ന് പുറത്തിരുന്ന് സംസാരിച്ച് വെള്ളമൊക്കെ കുടിച്ച് ആശ്വസിച്ചിട്ടാണ് അകത്ത് കയറണം. അപ്പോൾ നമ്മളുടെ പ്രാർത്ഥനയൊക്കെ ഒരിത്തിരി സമയം വ്യത്യാസം വരും. ഒരു 7:30 7:45 കൂടിയാണ് ഇപ്പോൾ പ്രാർത്ഥന ചൊല്ലണത്.
അപ്പം നമ്മൾ നാളെ ഇല്ലേ ഉണ്ടാ ഇതൊന്നും അറിയാൻ പാടില്ലെങ്കിലും നമ്മൾ വർഷങ്ങളോളം നമുക്ക് ജീവിക്കാനുള്ളത് കരുതുമല്ലേ. അപ്പോൾ എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.